ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സിലബസ് അനുസരിച്ചുള്ള ഒരു ഭാഗം പഠിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ജോഗ്രഫിയാണ് പഠിക്കാൻ പോകുന്നത്. അതിൽ അന്തരീക്ഷമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ നോട്ട്സ് ടൈപ്പ് ചെയ്യുന്നതനുസരിച്ച് ടെലഗ്രാം ചാനലിൽ ഇട്ടേക്കാം. ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തേക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
അന്തരീക്ഷ ഘടന. ഭൗമോപരിതലത്തിൽ നിന്നും ഏകദേശം 90 കിലോമീറ്റർ ഉയരം വരെ വാതക സംരചന ഏറെക്കുറെ ഒരുപോലെയാണ്. അന്തരീക്ഷത്തിൻ്റെ ഈ ഭാഗത്തെ ഹോമോസ്ഫിയർ എന്ന് വിളിക്കുന്നു. അപ്പോൾ ഹോമോസ്ഫിയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗമോപരിതലത്തിൽ നിന്നും ഏകദേശം 90 കിലോമീറ്റർ ഉയരത്തിൽ വരെ വാതക സംരചന എങ്ങനെയാണ് ഉള്ളത്? ഒരുപോലെയാണ് ഉള്ളത്. അന്തരീക്ഷത്തിൻ്റെ ഈ ഭാഗത്തിന് പറയുന്ന പേരാണ് ഹോമോസ്ഫിയർ. അതിനു മുകളിലേക്ക് വാതക സംരചനയിൽ ഐക്യരൂപ്യമില്ല. അതിനാൽ 90 കിലോമീറ്ററിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗത്തെ ഹെറ്ററോസ്ഫിയർ എന്ന് വിളിക്കുന്നു. അപ്പോൾ 90 കിലോമീറ്ററിന് മുകളിലായിട്ട് കാണപ്പെടുന്ന അന്തരീക്ഷ ഭാഗം അറിയപ്പെടുന്ന പേരാണ് ഹെറ്ററോസ്ഫിയർ. വിവിധ ഉയരങ്ങളിലെ താപത്തിനനുസരിച്ച് അന്തരീക്ഷത്തെ വിവിധ മണ്ഡലങ്ങളായി തിരിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഹോമോസ്ഫിയറിനെ ആണ് വിവിധ മണ്ഡലങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഹോമോസ്ഫിയറിനെ ഊഷ്മ വ്യതിയാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാലായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? Troposphere, stratosphere, mesosphere, thermosphere. Troposphere, stratosphere, mesosphere, thermosphere, അങ്ങനെ നാലായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ മണ്ഡലത്തിനും ഓരോ സവിശേഷതകളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ട്രോപ്പോസ്ഫിയർ. ഭൂമിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ അന്തരീക്ഷ മണ്ഡലം ഏകദേശം 13 കിലോമീറ്റർ ഉയരം വരെ വ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ട്രോപ്പോസ്ഫിയറിൻ്റെ ഉയരം എത്ര കിലോമീറ്ററാണ്? 13 കിലോമീറ്റർ വരെയാണ് ട്രോപ്പോസ്ഫിയർ വ്യാപിച്ചിരിക്കുന്നത്. മധ്യരേഖാ പ്രദേശത്ത് വായു ചൂട് പിടിച്ച് ഉയരങ്ങളിലേക്ക് വ്യാപിക്കുന്നതിനാൽ ഇവിടെ ട്രോപ്പോസ്ഫിയറിന് കൂടുതൽ ഉയരമുണ്ട്, ഏകദേശം 18 കിലോമീറ്റർ വരെ. അപ്പോൾ മധ്യരേഖാ പ്രദേശത്ത് വരുമ്പോൾ ട്രോപ്പോസ്ഫിയറിന് കുറച്ചും കൂടെ ഉയരമുണ്ട്. എത്ര കിലോമീറ്റർ ഉണ്ട്? 18 കിലോമീറ്റർ വരെ മധ്യരേഖാ പ്രദേശത്ത് ട്രോപ്പോസ്ഫിയറിന് ഉയരമുണ്ട്. മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ്, ഇടിമിന്നൽ തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങളെല്ലാം ഈ മണ്ഡലത്തിലാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം, അന്തരീക്ഷ പ്രതിഭാസങ്ങൾ സംഭവിക്കുന്ന മണ്ഡലം ഏതാണ്? ഏതാണ്? ട്രോപ്പോസ്ഫിയർ.
ട്രോപ്പോസ്ഫിയറിൽ ഓരോ 165 മീറ്റർ ഉയരത്തിനും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപം കുറഞ്ഞു വരുന്നു. ഇതിനെ ക്രമമായ താപനഷ്ട നിരക്ക് എന്ന് വിളിക്കുന്നു. അപ്പം എന്താണ് ക്രമമായ താപനഷ്ട നിരക്ക് എന്ന് പറഞ്ഞാൽ? ട്രോപ്പോസ്ഫിയറിൽ ഓരോ 165 മീറ്റർ ഉയരത്തിനും ഓരോ ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപം കുറഞ്ഞു വരുന്നു. ഇതിനെയാണ് ക്രമമായ താപനഷ്ട നിരക്ക് എന്ന് വിളിക്കുന്നത്.
സംക്രമണ മേഖലകൾ. പ്രധാന അന്തരീക്ഷ മണ്ഡലങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന അന്തരീക്ഷ ഭാഗങ്ങളെയാണ് സംക്രമണ മേഖലകൾ എന്ന് പറയുന്നത്. ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ എന്നീ മണ്ഡലങ്ങൾക്കിടയിലായി യഥാക്രമം ട്രോപ്പോപാസ്, സ്ട്രാറ്റോപാസ്, മീസോപാസ് എന്നീ സംക്രമണ മേഖലകളുണ്ട്. അപ്പോൾ എന്താണ് സംക്രമണ മേഖലകൾ എന്ന് പറയുന്നത്? ഈ പ്രധാന അന്തരീക്ഷ മണ്ഡലങ്ങൾ, നാല് അന്തരീക്ഷ മണ്ഡലങ്ങളാണല്ലോ ഉള്ളത്: ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിനും ഇടയിലായിട്ട് കാണപ്പെടുന്നതാണ് ഏത്? ട്രോപ്പോപാസ്, സ്ട്രാറ്റോപാസ്, മീസോപാസ് തുടങ്ങിയ സംക്രമണ മേഖലകൾ.
ട്രോപ്പോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖലയെ ട്രോപ്പോപാസ് എന്ന് വിളിക്കുന്നു. അപ്പോൾ ട്രോപ്പോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖലയെ വിളിക്കുന്ന പേരാണ് ട്രോപ്പോപാസ്. അപ്പോൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്, ഇവിടെയാണ്, ഇതാണ് ട്രോപ്പോസ്ഫിയർ. ഈ ട്രോപ്പോസ്ഫിയറിന് മുകളിലായിട്ട് കാണപ്പെടുന്ന ഈ ഭാഗമാണ് എന്ത്? ട്രോപ്പോപാസ്. ഇനി സ്ട്രാറ്റോസ്ഫിയർ ട്രോപ്പോപാസിൽ തുടങ്ങി ഭൂമിയിൽ നിന്നും ഏകദേശം 50 കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ സ്ട്രാറ്റോസ്ഫിയറിൻ്റെ ഉയരം എന്ന് പറഞ്ഞാൽ ട്രോപ്പോപാസിൽ നിന്നും തുടങ്ങിയിട്ട് ഭൂമിയിൽ നിന്നും ഏകദേശം 50 കിലോമീറ്റർ ഉയരത്തിലാണ് സ്ട്രാറ്റോസ്ഫിയർ വ്യാപിച്ചിരിക്കുന്നത്. സ്ട്രാറ്റോസ്ഫിയറിൻ്റെ താഴ്ന്ന വിതാനങ്ങളിൽ ഉയരം കൂടുന്നതനുസരിച്ച് താപനിലയിൽ മാറ്റം അനുഭവപ്പെടുന്നില്ല. ഈ മേഖലയെ സമതാപ മേഖല എന്നറിയപ്പെടുന്നു. എന്താണ് സമതാപ മേഖല എന്ന് പറയുന്നത്? സ്ട്രാറ്റോസ്ഫിയറിൻ്റെ താഴ്ന്ന വിതാനങ്ങളിൽ ഉയരം കൂടുന്നതനുസരിച്ച് താപനിലയിൽ മാറ്റം അനുഭവപ്പെടുന്നില്ല. ഈ മേഖലയെ പറയുന്ന പേരാണ് സമതാപ മേഖല. ഓസോൺ പാളിയെ ഹാനികരങ്ങളായ അൾട്രാവയലറ്റ് കിരണങ്ങളെ ആഗിരണം ചെയ്ത് ഭൂമിയിലെത്താതെ നിയന്ത്രിക്കുന്നു. തെളിഞ്ഞ അന്തരീക്ഷ സ്ഥിതിയും വായു അറകളുടെ അസാന്നിധ്യവും കൊണ്ട് ജെറ്റ് വിമാനങ്ങളുടെ സുഗമ സഞ്ചാരം സാധ്യമാകുന്നു. അപ്പോൾ ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. പിന്നീട് ജെറ്റ് വിമാനങ്ങളുടെ സുഗമമായ സഞ്ചാരം സാധ്യമാകുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ. സ്ട്രാറ്റോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖലയെ സ്ട്രാറ്റോപാസ് എന്ന് വിളിക്കുന്നു. അപ്പോൾ സ്ട്രാറ്റോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മണ്ഡലമാണ് ഇതാണ് സ്ട്രാറ്റോപാസ്. മീസോസ്ഫിയർ.
ഭൂമിയിൽ നിന്നും 50 മുതൽ 80 കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്നു. ഉയരത്തിനനുസരിച്ച് താപം കുറഞ്ഞു വരുന്നു. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനില മീസോപാസിൽ അനുഭവപ്പെടുന്നു. അപ്പോൾ അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനില അനുഭവപ്പെടുന്ന സ്ഥലം എവിടെയാണ്? മീസോപാസാണ്. ഉൽക്കകൾ മീസോസ്ഫിയറിൽ പ്രവേശിക്കുന്നതിലൂടെ ഘർഷണത്താൽ കത്തിച്ചാരമാകുന്നു. അപ്പോൾ ഉൽക്കകൾ കത്തിച്ചാരമാകുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? മീസോസ്ഫിയറാണ്. മീസോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖല മീസോപാസ് എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ മീസോസ്ഫിയറിന് മുകളിലുള്ള സംക്രമണ മേഖല അറിയപ്പെടുന്ന പേരാണ് മീസോപാസ്. തെർമോസ്ഫിയർ ഏകദേശം 80 മുതൽ 600 കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിച്ചിരിക്കുന്നു. ഉയരം കൂടുന്തോറും താപനില ഗണ്യമായി വർദ്ധിക്കുന്നു. അപ്പോൾ തെർമോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും താപനില ഗണ്യമായി വർദ്ധിക്കുന്നു. ട്രോപ്പോസ്ഫിയറിൽ എങ്ങനെയാണ് താപനിലയുടെ കാര്യം വരുന്നത്? ട്രോപ്പോസ്ഫിയറിൽ ഓരോ 165 മീറ്റർ ഉയരത്തിനും ഓരോ ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപം കുറഞ്ഞു വരുന്നു ട്രോപ്പോസ്ഫിയറിൽ. അപ്പോൾ സ്ട്രാറ്റോസ്ഫിയറിൽ വരുമ്പോഴോ താഴ്ന്ന വിതാനങ്ങളിൽ ഉയരം കൂടുന്നതനുസരിച്ച് താപനിലയിൽ മാറ്റം അനുഭവപ്പെടുന്നില്ല. അപ്പോൾ ഈ മേഖലയാണ് സമതാപ മേഖല. എവിടെയാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ് സമതാപ മേഖല ഉള്ളത്. ഇനി മീസോസ്ഫിയറിൽ എങ്ങനെയാണ് താപനില? ഉയരത്തിനനുസരിച്ച് താപം കുറഞ്ഞു വരുന്നു. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനില കാണപ്പെടുന്നത് എവിടെയാണ്? മീസോപാസിലാണ്. തെർമോസ്ഫിയറിൻ്റെ താഴ്ന്ന ഭാഗത്തെ അയണോസ്ഫിയർ എന്ന് വിളിക്കുന്നു. അപ്പോൾ തെർമോസ്ഫിയറിൻ്റെ ഏറ്റവും താഴ്ന്ന ഭാഗം അറിയപ്പെടുന്ന പേരാണ് അയണോസ്ഫിയർ. അയണോസ്ഫിയർ റേഡിയോ പരിപാടികളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്നു. അപ്പോൾ റേഡിയോ പരിപാടികളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാകുന്ന മണ്ഡലം ഏതാണ്? അയണോസ്ഫിയർ ആണ്. അയണോസ്ഫിയർ അന്തരീക്ഷത്തിൻ്റെ ഏകദേശം 80 മുതൽ 400 കിലോമീറ്റർ വരെ ഉയരത്തിൽ അൾട്രാവയലറ്റ്, എക്സ്റേ തുടങ്ങിയ തീവ്ര സൂര്യരശ്മികൾ വാതക തന്മാത്രകളെ അയോണുകളാക്കി മാറ്റുന്നു. ഈ പ്രക്രിയയെ അയോണീകരണം എന്നും ഈ മണ്ഡലത്തെ അയണോസ്ഫിയർ എന്നും വിളിക്കുന്നു. അയോണുകൾക്ക് വൈദ്യുതിയെ കടത്തിവിടാൻ കഴിയും. റേഡിയോ തരംഗങ്ങൾ വൈദ്യുത കാന്തിക തരംഗങ്ങളായതിനാൽ ഈ മേഖല റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്നു. റേഡിയോ പരിപാടികളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്ന മണ്ഡലമാണ് അയണോസ്ഫിയർ. അപ്പോൾ ഇത്രയാണ് ഹോമോസ്ഫിയറിലുള്ളത്. ഹോമോസ്ഫിയറിനെ ഊഷ്മ വ്യതിയാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏതൊക്കെയായിട്ട് തിരിച്ചിരുന്നു? Troposphere, stratosphere, mesosphere, thermosphere. ഇനി വരുന്നത് ഹെട്രോസ്ഫിയർ ആണ്. അപ്പോൾ ഹോമോസ്ഫിയറിന് മുകളിലായി കാണപ്പെടുന്ന അന്തരീക്ഷ ഭാഗമാണ് ഏത്? ഹെട്രോസ്ഫിയർ. ഇവിടെ ഓരോ വാതകവും പാളികളായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഹെട്രോസ്ഫിയറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ വാതകവും ഓരോ പാളികളായിട്ട് കാണപ്പെടുന്നു.
90 മുതൽ 200 കിലോമീറ്റർ ഉയരത്തിൽ വരെ വ്യാപിച്ചിരിക്കുന്ന വാതക പാളിയാണ് നൈട്രജനസ് പാളി. 90 മുതൽ 200 കിലോമീറ്റർ ഉയരത്തിൽ വരെ വ്യാപിച്ചിരിക്കുന്ന വാതകപാളി നൈട്രജനസ് പാളി. 200 മുതൽ 1100 കിലോമീറ്റർ ഉയരത്തിൽ വരെ വ്യാപിച്ചിരിക്കുന്ന പാളിയാണ് അറ്റോമിക് ഓക്സിജൻ പാളി. അറ്റോമിക് ഓക്സിജൻ പാളിയാണ് 200 മുതൽ 1100 കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്നത്. 1100 മുതൽ 3500 കിലോമീറ്റർ വരെ കാണപ്പെടുന്ന വാതകമാണ് ഹീലിയം. 1100 മുതൽ 3500 കിലോമീറ്റർ വരെ കാണപ്പെടുന്ന വാതകപാളി ഏതിൻ്റേതാണ്? ഹീലിയത്തിൻ്റേതാണ്. 3500 മുതൽ 10,000 കിലോമീറ്റർ വരെ ഉയരത്തിൽ ഹൈഡ്രജൻ വ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വാതകം ഏതാണ്? ഹൈഡ്രജനാണ്. 3500 മുതൽ 10,000 കിലോമീറ്റർ വരെയാണ് ഹൈഡ്രജൻ വ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഭൂമിയുടെ അന്തരീക്ഷം.